Hai friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൂക്ഷ്മ മൂലകങ്ങളുടെ ഒരു കൂട്ടാണ് സമ്പൂർണ്ണ. അതൊരു university product. അപ്പോൾ ഇന്ന് അതിൻ്റെ എങ്ങനെയൊക്കെയാണ് ഉപയോഗം, എന്തൊക്കെയാണ് ഉപയോഗം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയണത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, jickyz green world WhatsApp സ്റ്റോറിൽ ധാരാളം പ്ലാന്റ്സും അതുപോലെ തന്നെ ധാരാളം സീഡ്സും വളരെ വെറൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യം എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് ചെയ്തിടുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ സൂക്ഷ്മ മൂലകങ്ങളുടെ സമ്പൂർണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ university product. ഇത് ഭയങ്കര ഗുണമാണ് നമ്മുടെ പ്ലാന്റ്സ് വളരാനായിട്ട്. പ്രൈമറി മൂലകങ്ങളും സെക്കൻഡറി മൂലകങ്ങളും അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസും അത്യാവശ്യം അമിനോ ആസിഡ്സും ആവശ്യമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ്സിന് വേണ്ട എല്ലാ ന്യൂട്രിയൻസിൻ്റെ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഫോമാണ്. അത് വിചാരിച്ചിട്ട് ഇതിൽ പ്രൈമറി മൂലകങ്ങളോ സെക്കൻഡറി മൂലകങ്ങളോ ഇല്ല, micro nutriens മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഗ്നീഷ്യം ഉണ്ട്, സൾഫർ ഉണ്ട്, സിങ്ക് ഉണ്ട്, അയേൺ ഉണ്ട്, ബോറോൺ ഉണ്ട്, അതുപോലെ മോളിബിഡിനുണ്ട്. സൂക്ഷ്മ മൂലകങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സിന് വളരെ എസെൻഷ്യലാണ്. ഇപ്പം നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ പരിപ്പും അതുപോലെ പച്ചക്കറി മാത്രമായിട്ട് ഉണ്ടാവുമോ? നമ്മളതിനെ കായും ഉലുവയൊക്കെ അതിൻ്റെ ആ ഒരു കറക്റ്റ് അളവിലിടും ഇല്ലേ? എന്നാൽ മാത്രമല്ലേ ഉണ്ടാവുക, അല്ലെങ്കിൽ വെറുതെ എന്തോ അല്ലേ. അവിടെ അങ്ങനെ ഉണ്ടാക്കിയാലും വലിയ പ്രശ്നമൊന്നുമില്ല, സാമ്പാറിൻ്റെ രസം ഉണ്ടാവില്ല എന്നുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമ്മുടെ പ്ലാന്റ് വളരൂല്ല, കായ്ക്കൂല, പൂക്കൂല. പണ്ടത്തെ കർഷകരോട് ചോദിക്കുകയാണെങ്കിൽ അന്ന് ഈ ഒരു കോംപ്ലിക്കേഷൻസും ഇല്ല. അവർ എന്ത് പ്ലാന്റ് ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ പ്ലാന്റോ അല്ലെങ്കിൽ അതിൻ്റെ സീഡോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അത് വളർത്തി അടിപൊളിയായിട്ടുള്ള വിളവെടുപ്പ് നടത്തും. പക്ഷേ ഇന്നെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താഗ്രഹിച്ച് ചെയ്യുമ്പോഴും ഒരുപാട് ശ്രദ്ധിക്കണം. നമ്മൾ വെറുതെ അന്നത്തെ ആ ഒരു പ്രാക്ടീസ് വെച്ച് ചെയ്തുകൊണ്ടൊന്നും ആവില്ല. എന്താ കാരണം വെച്ചാൽ മണ്ണിന് ആ ഗുണങ്ങളൊന്നും ഇല്ല. പലപ്പോഴും നമ്മുടെ പോട്ടി മിക്സ് നമ്മൾ ചകിരി കമ്പോസ്റ്റും അങ്ങനെ പല സാധനങ്ങളിലേക്കായിട്ട് നമ്മൾ മാറും ചെയ്തു. ഇപ്പോൾ ചകിരി കമ്പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അതിലൊരു പൊടി പോലും വളമില്ല. എന്ത് വേണം ആ പ്ലാന്റിനെ വെച്ചാൽ നമ്മളത് ഇട്ടുതന്നെ കൊടുക്കണം. അല്ലാതെ അടിയിൽ നിന്ന്, അതായത് മണ്ണിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിക്കാൻ അതിലൊന്നുമില്ല. പക്ഷെ മണ്ണെന്ന് പറഞ്ഞാൽ മണ്ണിലും ഗുണങ്ങൾ കുറയുകയും ചെയ്തു, എന്നാലോ അതിൽ കൂടുതൽ പ്രോബ്ലംസാണ്. ഇപ്പോൾ ഒരുപാട് നിമവിര, അതുപോലെ ഒരുപാട് അൺവാണ്ടഡ് ആയിട്ടുള്ള ബാക്ടീരിയകളുടെ പ്രവർത്തനമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ സെറ്റാക്കി എടുത്താലാണ് ഇപ്പം നമുക്ക് കൃഷി നടക്കും. അപ്പോൾ അതിന് ബേസിക്കലി നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. അതറിഞ്ഞ് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി അന്നത്തേക്കാളൊക്കെ നല്ല ഗുണനിലവാരമുള്ള വിത്തുകളും തൈകളും നമുക്ക് കിട്ടാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വിളവ് നേടാൻ നമുക്കും സാധിക്കും. അപ്പോൾ നമ്മുടെ സമ്പൂർണ്ണ ഫോളിയർ സ്പ്രേ കണക്കാക്കി ചെയ്തിട്ടുള്ളതാണ്. എന്താ കാരണം വെച്ചാൽ മണ്ണിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ക്വാണ്ടിറ്റി കൂടുതൽ വേണം. അപ്പോൾ എന്താ വെച്ചാൽ അത്ര അത്ര ചീപ്പല്ല, കുറച്ച് റേറ്റ് ഉണ്ട്. ഇത് ഫോളിയർ സ്പ്രേ ആണെങ്കിൽ തന്നെ നമ്മൾ മണ്ണിലിട്ട് കൊടുക്കുന്നതിനേക്കാളും മൂന്നിരട്ടി ഗുണം അതിന് കിട്ടും. അപ്പോൾ ഇത് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലേക്കാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. എന്ന് മാത്രമല്ല, ഒരു പ്ലാന്റിൻ്റെ ലൈഫിൽ ത്രീ ടൈംസ് മാത്രമേ യൂസ് ചെയ്യണ്ടൂ. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ വാങ്ങിച്ച് നടുന്ന ചെടികളാണെങ്കിൽ മുപ്പതാമത്തെ ദിവസം, നാൽപ്പത്തഞ്ചാമത്തെ ദിവസം, അതുപോലെ അറുപതാമത്തെ ദിവസം, അതായത് പതിനഞ്ച് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട്. ഇനി നമ്മൾ വിത്ത് മുളപ്പിച്ച് വളർത്തുന്ന ചെടികളാണെങ്കിൽ പതിനഞ്ച് ദിവസം, മുപ്പത് ദിവസം, നാൽപ്പത്തഞ്ച് ദിവസം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു സംഭവം ഒരു പ്ലാന്റിനെ യൂസ് ചെയ്യേണ്ടത്. ഇതെന്ന് പറഞ്ഞാൽ പ്യുവറായിട്ടുള്ള ജൈവമാണ്, നമുക്ക് ധൈര്യസമേതം യൂസ് ചെയ്യാം. അപ്പം നമ്മൾ ഈ സമ്പൂർണ്ണമൊക്കെ യൂസ് ചെയ്യാതെ അത് കുറച്ചൊക്കെ നമ്മുടെ മണ്ണിൽ നിന്ന് ഇപ്പോഴും കിട്ടും. പക്ഷെ അതുകൊണ്ട് നമ്മുടെ വെജിറ്റബിൾ, നമ്മുടെ ഉണ്ടാവുന്ന ആ ഒരു ഫ്രൂട്ടിന് ആ ഒരു ക്വാളിറ്റി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഈ വെജിറ്റബിൾസിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്കറിയാം അയേണും കാൽസ്യമൊക്കെ ലീഫി വെജിറ്റബിൾസിൽ ധാരാളമായിട്ടുണ്ടെന്ന്. അത് വിചാരിച്ചിട്ട് നമ്മൾ ചീര, അതുപോലെ തന്നെ നമ്മളുടെ പാച്ചോയ്, അങ്ങനെ ഓരോ ലീഫി വെജിറ്റബിൾസും നമ്മുടെ പാലക്ക് ചീര, ഇതൊക്കെ നമ്മൾ സമൃദ്ധിയായിട്ട് വെച്ചിട്ടും വീണ്ടും നമ്മൾ ടെസ്റ്റൊക്കെ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഡെഫിഷ്യൻസി പോയിട്ടുണ്ടാവില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? നമ്മുടെ ഈ മണ്ണിൽ നിന്ന് കിട്ടണ കുറച്ച് ഈ സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പ്ലാന്റൊക്കെ വളർന്നു വരും. പക്ഷേ പ്ലാന്റിനെ അല്ലെങ്കിൽ ആ ലീഫിനെ അല്ലെങ്കിൽ ആ ഫ്രൂട്ടിനെ ആ ക്വാളിറ്റി ഇല്ല. ആ പ്ലാന്റിൽ നിന്ന് നമ്മൾ എന്താണ് പ്രതീക്ഷിക്കണതെന്ന് വെച്ചാൽ നമ്മൾ ആക്ച്വലി അത് ആ മണ്ണിലോ അല്ലെങ്കിൽ ലീഫിലോ അത് കൊടുക്കണം. അത് അബ്സോർബ് ചെയ്ത് വളരുന്ന ആ പ്ലാന്റിൻ്റെ ഫ്രൂട്ടിനെ അല്ലെങ്കിൽ ലീഫിനെ ആണെങ്കിൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ഗുണങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇതിൽ കൺഫ്യൂഷൻ്റെ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ അടുക്കള തോട്ടത്തിൽ നമ്മൾ നട്ട് വളർത്തുന്ന എല്ലാ പ്ലാന്റ്സിനും അതിൻ്റെ ഗുണനിലവാരം ഉറപ്പ് വരുത്തണമെങ്കിൽ ഈ പറഞ്ഞ മൈക്രോ മാക്രോ ന്യൂട്രിയൻസും അതുപോലെ തന്നെ സൂക്ഷ്മമൂലങ്ങളും അമിനോ ആസിഡ്സും ഒക്കെ കൊടുത്തിട്ട് വേണം നമ്മൾ വളർത്താനായിട്ട്. അപ്പം നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള ഫുഡ് നമുക്ക് കഴിക്കാം. അപ്പം എന്നാൽ അഞ്ച് ഗ്രാം വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞപ്പോൾ അഞ്ച് ഗ്രാം എത്ര ക്വാണ്ടിറ്റി എന്നൊക്കെ ചോദിച്ചു. എന്തായാലും ഇപ്പോൾ മെഷർ ചെയ്തെടുക്കാൻ പറ്റില്ല. ഓൾമോസ്റ്റ് അഞ്ച് ഗ്രാം എന്ന് പറയണത് നമ്മളുടെ സാധാ സ്പൂണില്ലേ, ടീസ്പൂണല്ല, സ്പൂണിൽ വല്ലാതെ കൂനിയായിട്ടൊന്നല്ലാതെ ഒരു ലെവലിലുള്ള ഒരളവ് നോക്കിയാൽ അഞ്ച് ഗ്രാമായി. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് എല്ലാ പ്ലാന്റ്സിനും പറഞ്ഞ ഈ ദിവസങ്ങളിലെ ലൈഫിൽ ത്രീ ടൈംസ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് അടിപൊളി അടുക്കളത്തോട്ടം ഉണ്ടാക്കാം. നമ്മൾ അടുക്കളത്തോട്ടം പറഞ്ഞാൽ അടുക്കളത്തോട്ടത്തിന് മാത്രമല്ല, നമ്മുടെ എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും ഫ്രൂട്ട് പ്ലാന്റ്സിനും ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമല്ലേ? അപ്പോൾ നിങ്ങളുടെ ലൈക്ക് നിങ്ങൾ മറക്കാതെ തരിക. അതുപോലെ തന്നെ നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിൻ്റെ എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കണ്ട നമ്പറിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോൾ എല്ലാ പച്ചക്കറികളും കൊടുത്ത് വളർത്തിയിട്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥ വരുമ്പോൾ ഡോക്ടറെ അടുത്ത് പോയാൽ ഡോക്ടർ ഇങ്ങനെ വൈറ്റമിൻ ഡെഫിഷ്യൻസിയുടെ നമ്പറുകൾ എണ്ണി എണ്ണി പറയാനുള്ളൊരു അവസ്ഥ നമ്മൾ ഉണ്ടാക്കണ്ട. നല്ല ആരോഗ്യത്തോടെ നല്ല ആരോഗ്യമുള്ളൊരു തലമുറ വളർത്തിയെടുക്കുക. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ട് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യാൻ നേരം ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.